20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവാവിനെ കാറിടിച്ചു തെറിപ്പിച്ചു. സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. യുവാവിനെ ഇടിച്ച കാർ നിർത്താതെ പോയി. തുടർന്ന് കാർ ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടത്ത് വെച്ച് കണ്ടെത്തി. മൂലേപ്പാടം പാലത്തിന് സമീപത്ത് വെച്ചാണ് കാറിലുണ്ടായിരുന്ന യുവാവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടിയത്. കാർ നിർത്തി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. യുവാവ് മദ്യലഹരിയിൽ ആയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കാർ ഓടിച്ചെന്ന് സംശയിക്കുന്ന വണ്ടൂർ സ്വദേശി ഹാരിസ് റഹ്മാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചാലിയാർ പഞ്ചായത്തിലെ നമ്പൂരിപ്പെട്ടി സ്വദേശി വെള്ളാരമ്പാറ അബ്ദുൽ നാസറിന്റെ മകൻ അമീൻ അസ്ലമാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 10:30-ഓടെ മൈലാടിയിലാണ് അപകടം. നിലമ്പൂർ ചന്തക്കുന്നിലെ ജാംജൂം സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനാണ്. ജോലി കഴിഞ്ഞ് നമ്പൂരിപ്പെട്ടിയിലെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അതിനിടെ കാറോടിച്ച യുവാവ് വിവരമറിയിച്ചതിനനുസരിച്ച് യുവാവിനെ രക്ഷപ്പെടുത്താനെത്തിയ യുവാവിന്റെ രണ്ട് സുഹൃത്തുക്കളെയും നാട്ടുകാർ തടഞ്ഞുവെച്ചു.
എത്ര ആളുണ്ട് നിങ്ങളൊപ്പം? എന്താ ചെറിയ വരുന്നത്? ഈ എത്ര ആൾക്കാരുണ്ട് നിങ്ങളൊപ്പം?
ഞങ്ങൾ രണ്ടാൾ മാത്രം.
ആ, നിക്ക്. സാധാരണ പറയും.
വാപ്പ വിളിച്ച്, ഇന്നെ വാപ്പ വിളിച്ചിനി. ഇങ്ങനെ സ്റ്റേഷൻ CI sir വിളിച്ചിട്ടുണ്ട്.
വിളിച്ചു പറഞ്ഞു.
അപ്പൊ എന്നോട് പറഞ്ഞു ചെന്ന് നോക്കുന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കാൻ വന്നു. അവിടെ അത്രയും ആളുണ്ടായിട്ട്.
ആ, അങ്ങനെ വന്നാണ്. നിക്ക് ഒരു മിനിറ്റ്. ഇവനൊപ്പം ഇവനൊപ്പം വേറെ ഒരാള്, ഇവനൊപ്പം വേറെ ഒരാള്.
എനിക്കറിയില്ല സാറേ, ഞാൻ എന്റെ വാപ്പ വിളിച്ചിട്ട് എന്റെ വാപ്പ സ്റ്റേഷൻ.
ഞാൻ ഓനെ വിളിച്ചിട്ട്, ഓൻ വിളിച്ചിട്ട്.
നിങ്ങൾ എന്നോടൊപ്പം വന്നാ?
ആ, ഞാൻ ഓൻ വിളിച്ചിട്ട് ഞാൻ എന്റെ വാപ്പ.
ശരി ശരി, അടക്കി അടക്കി.
നാട്ടുകാർ കൈകാര്യം ചെയ്ത ഇവരെ നിലമ്പൂർ SI രതീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇടിയുടെ ആഘാതത്തിൽ മുൻഭാഗം തകർന്ന കാറുമായാണ് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്.
അന്റെ വണ്ടിയിൽ എത്ര ആളുണ്ട്? നാടകം നിർത്തി.
എടാ, എന്റെ വണ്ടി.
അന്റെ വണ്ടിയിൽ എത്ര ആളുണ്ടായിരുന്നു?
നോക്കിയാ അവനെ മൂന്നെണ്ണം.
സാറേ, സ്റ്റേഷനിൽ വിളി, സ്റ്റേഷനിൽ.
N4 News, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.